ഇന്ന് തുലാം പത്ത്. നമ്മുടെ നാട്ടിലെ തുലാം പത്തിനെ പത്താത എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് തുലാം പത്തിന് നമ്മളെ പതിയിൽ തെയ്യത്തിന് വെച്ച് കൊടുക്കുന്ന ചില കാഴ്ചകളാണ്. ഈ ഓലമേഞ്ഞ പതിയിലാണ് തെയ്യത്തിന്റെ വാളുകളും മറ്റും എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ചു വെക്കുന്നത്. ഈ ഒരു ചെറിയ കുടത്തിലാണ് കള്ള് വെച്ച് കൊടുക്കുന്നത് തെയ്യത്തിന്. ഇതെല്ലാം ഞങ്ങളെ തെയ്യത്തിന്റെ ആയുധങ്ങളാണ്. പതിയിലാണ് ഇത് സൂക്ഷിക്കുന്നത്. തെയ്യത്തിന് വെച്ച് കൊടുക്കുമ്പോൾ ഈ അഞ്ച് മൺകുടത്തിലാണ് കള്ള് വെച്ച് കൊടുക്കുന്നത്. ആദ്യം പതിയിൽ വിളക്ക് വെച്ചതിന് ശേഷമാണ് തെയ്യത്തിന് വെച്ച് കൊടുക്കുന്ന ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഇതാണ് കോൽത്തിരി. ഇതിനെ മണ്ഡലം എന്നാണ് പറയുന്നത്. വാഴപ്പോള ഉപയോഗിച്ചിട്ട് ഒരു സ്ക്വയർ ആകൃതിയിലാണ് ഇത് വെക്കുന്നത്. ഈ മണ്ഡലത്തിന്റെ ഉള്ളിലാണ് തെയ്യത്തിന് വേണ്ട ഓലും മലരും കാര്യങ്ങളെല്ലാം വെക്കുന്നത്. തുലാമ്പത്തിന് രാവിലെ തന്നെ നല്ല മഴയുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ വെച്ച് തീർത്തു.